ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് ലഹരി വിരുദ്ധ പോസ്റ്ററാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ജൂൺ ഇരുപത്തിയാറ് ലഹരി വിരുദ്ധ ദിനമാണ്. ആ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കുന്ന പോസ്റ്ററുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയ പോസ്റ്ററാണ്, എല്ലാവർക്കും യൂസ്ഫുള്ളാകും. അത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. കൂടാതെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ചെയ്തോ? ഇനി നമുക്ക് ഓരോ പോസ്റ്ററായിട്ട് നോക്കാം. ഒന്നാമത്തെ പോസ്റ്റർ ഇതാണ്. നോക്കൂ, ഒന്നാമത്തെ പോസ്റ്റർ ഇതാണ്. ഒരു ഫോണ്ട് സൈസൊക്കെ ഡിസൈൻ ചെയ്ത് തയ്യാറാക്കിയൊരു പോസ്റ്ററാണ്. സേ നോ ടു ഡ്രഗ്സ്, അതാണ് ഇതിൻ്റെ ക്യാപ്ഷൻ. സൈഡിൽ ചെറിയൊരു പിക്ചർ പിക്ചർ ആഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ താഴെ ജൂൺ ട്വൻറ്റി സിക്സ് എന്ന് എഴുതിയിട്ടുള്ള ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു പോസ്റ്റർ. ബാക്ക്ഗ്രൗണ്ടും പിന്നെ നമ്മുടെ ബോർഡറൊക്കെ കളർഫുള്ളായിട്ടൊന്ന് വരച്ച് കളർ ചെയ്താൽ വളരെ രസകരമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു പോസ്റ്റർ നമുക്ക് തയ്യാറാക്കാം. രണ്ടാമത്തെ പോസ്റ്റർ നോക്കൂ. ബോർഡർ നമ്മൾ കളർഫുള്ളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഡിഫറെൻറ്റ് കളേഴ്സ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഡബിൾ ലൈൻ ബോർഡറും ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെന്താ ചെയ്തിരിക്കുന്നത്, ജൂൺ ട്വൻറ്റി സിക്സ് ഏറ്റവും ടോപ്പിലായിട്ട് ജൂൺ ട്വൻറ്റി സിക്സ് എന്ന് എഴുതിയിരിക്കുന്നു. സെൻട്രലായിട്ടാണ് നമ്മളൊരു പിക്ചർ ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് താഴെ ലോക ലഹരി വിരുദ്ധ ദിനം. ഇത്രയും ചെയ്താൽ നമുക്കൊരു സിമ്പിളായിട്ടുള്ളൊരു പോസ്റ്റർ തയ്യാറാക്കാം. മൂന്നാമത്തെ പോസ്റ്റർ നോക്കൂ. വളരെ സിമ്പിളായിട്ടുള്ള നല്ലൊരു പോസ്റ്ററാണ്. ബോർഡറൊക്കെ കളർഫുള്ളായിട്ട് ചെയ്തിരിക്കുന്നു. ബ്ലൂ റെഡ് കളർ വെച്ചിട്ട് ബോർഡർ ചെയ്തിട്ടുണ്ട്. വേണ്ട ലഹരിയുടെ ഹരം, ഇതാണ് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. വേണ്ട കുറച്ച് ഫോണ്ട് സൈസ് വലുതാക്കി കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ നമുക്കൊരു പിക്ചർ ആഡ് ചെയ്യാം. താഴെ ലഹരിയുടെ ഹരം എന്നും ക്യാപ്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പോസ്റ്ററാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത പോസ്റ്റർ നോക്കും. ലഹരിക്ക് വിട ജൂൺ ഇരുപത്തിയാറ്. നമ്മളൊരു ബോർഡർ ഗ്രീൻ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. സൈഡിലായിട്ട് നമ്മളൊരു പിക്ചർ ആഡ് ചെയ്തിട്ടുണ്ട്. ലഹരിക്ക് വിട എന്നാണ് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ജൂൺ ഇരുപത്തിയാറ്. അത് ഓരോ കളറിൽ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാകും. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കുക. വളരെ ഭംഗിയുള്ളൊരു പോസ്റ്ററാണ് അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത്. ബോർഡർ കളർഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. റെഡ് കളർ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു യെല്ലോ കളർ ഡോട്ടും ചെയ്തിട്ടുണ്ട്. വെടിയാം ലഹരി ആസ്വദിക്കാം ജീവിതം, ഇതാണ് ക്യാപ്ഷൻ. അത് നമുക്ക് ഇഷ്ടമുള്ള കളർ ആഡ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. സൈഡിൽ നല്ലൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ജൂൺ ഇരുപത്തിയാറ് ഏറ്റവും അടിയിലായി ജൂൺ ഇരുപത്തിയാറ് എന്നും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പോസ്റ്ററാണ്. എല്ലാവരും ഇതും കൂടെ ഒന്ന് ഡിസൈൻ ചെയ്ത് നോക്കൂ. അടുത്ത പോസ്റ്റർ നോക്കൂ. ലഹരിയിൽ തുടക്കം മരണത്തിൽ ഒടുക്കം, ഇതാണ് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ബോർഡർ നമ്മൾ റെഡ്, വൈറ്റ്, ഗ്രീൻ എന്നീ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു പോസ്റ്റർ തന്നെയാണിത്. സൈഡിൽ നമ്മളൊരു പിക്ചർ ആഡ് ചെയ്തിട്ടുണ്ട്. ജൂൺ ഇരുപത്തിയാറ് കൊടുത്തിട്ടുണ്ട്. ലഹരി വിരുദ്ധ ദിനം ഇതും കൂടെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നു. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന പോസ്റ്ററാണ്. ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അടുത്ത പോസ്റ്റർ ഇതാണ്, ഇനിയും ഈ ശീലം അരുതേ. ഇതാണ് നമ്മൾ നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. ബോർഡർ റെഡ് കളറിലാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മളൊരു പിക്ചർ ആഡ് ചെയ്തിരിക്കുന്നു. ജൂൺ ട്വൻറ്റി സിക്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ലോക ലഹരി വിരുദ്ധ ദിനം. ഈ ഒരു ക്യാപ്ഷൻ കൂടെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു പോസ്റ്റർ തയ്യാറാക്കാം. ഇതെല്ലാം കളർഫുള്ളായിട്ട് ഓരോ വ്യത്യസ്ത കളർ ആഡ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഭംഗിയുള്ളൊരു പോസ്റ്ററാണ് അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത്. മാറി നടക്കൂ മാരകമായ ശീലങ്ങളിൽ നിന്ന്. ഇതാണ് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. സൈഡിലായിട്ടൊരു പിക്ചർ ആഡ് ചെയ്തിട്ടുണ്ട്. ലോക ലഹരി വിരുദ്ധ ദിനം, അത് ഒരു ഗ്രീൻ കളറിൽ കൊടുത്തിട്ടുണ്ട്. താഴെ ജൂൺ ഇരുപത്തിയാറ്. അപ്പോൾ ഇത്രയും ചെയ്താൽ നമുക്കൊരു പോസ്റ്റർ തയ്യാറാക്കാം. കൂടാതെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ നല്ലൊരു ഭംഗിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. നല്ലൊരു പോസ്റ്റർ നിങ്ങൾക്ക് തയ്യാറാക്കാം. അടുത്ത പോസ്റ്റർ നോക്കൂ, അരുത് ലഹരി, ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനം. അപ്പോൾ സിമ്പിളായിട്ടുള്ള പോസ്റ്റർ തന്നെയാണ് ഇതും. ബോർഡർ നമ്മൾ റെഡ്, യെല്ലോ, ഗ്രീൻ എന്നീ കളറിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു പിക്ചർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യത്യസ്തമായ കളർ ഉപയോഗിച്ച് ഇങ്ങനെ നമുക്കൊരു പോസ്റ്റർ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ പോസ്റ്ററും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തത് നോക്കൂ, വലിക്കുന്ന പുകയിൽ എരിയുന്ന ജീവിതം. ഇതാണ് നമ്മൾ ക്യാപ്ഷനായിട്ട് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ലോക ലഹരി വിരുദ്ധ ദിനം ജൂൺ ഇരുപത്തിയാറ്. സൈഡിലൊരു പിക്ചർ ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് യെല്ലോ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഡിഫറെൻറ്റ് കളേഴ്സ് ആഡ് ചെയ്ത് പോസ്റ്റർ തയ്യാറാക്കിയാൽ നല്ല ഭംഗിയുണ്ടാവും. ക്യാപ്ഷൻ ഒരു വലിയ ഫോണ്ട് സൈസൊക്കെ കൂട്ടി ചെയ്യുകയാണെങ്കിൽ ഭംഗിയുണ്ടാവും. അപ്പോൾ പത്ത് പോസ്റ്ററുകളാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അതൊന്ന് രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും അറിഞ്ഞാൽ മാത്രമേ നമുക്ക് കൂടുതൽ വീഡിയോസ് ഇടാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ thank you for watching. കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.